അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുക, സ്നേഹിക്കുക. അതിനാൽ നാം ധാരാളം സ്വലാത്തുകൾ നബി തങ്ങളുടെ പേരിൽ നാം ചൊല്ലുക. എല്ലാ ദിവസവും ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. ദിവസവും ചെല്ലുന്നതായ സ്വലാത്തുകൾ നാം മുടക്കാതെ ധാരാളമായി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുകയും പതിവായി ചെയ്യുന്നതായ അമലുകൾ പതിവായി നാം കൊണ്ടുവരികയും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അങ്ങനെ നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത് അത്തഖ്വ ഹാഹുന, തഖ്വ എന്നുള്ളത് ഇവിടെയാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മളുടെ ഹൃദയത്തെ നാം നന്നാക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കും. അതുകൊണ്ട് ഇന്നാക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ ഏറ്റവും അധികം തഖ്വയുള്ളവരെ ആയിരിക്കുമെന്നാണ്. അതുകൊണ്ട് തഖ്വയുള്ളതായിട്ടുള്ള ഒരു ജീവിതം നാം നയിക്കുവാനും ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ, ഒരു നിസ്കാരത്തെയും ഉപേക്ഷിക്കാതെ 5 നേര നിസ്കാരങ്ങളെയും പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാനും നാം തയ്യാറാവുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ. ഞാൻ ഇൽമിൻ്റെ പട്ടണമാണ് എങ്കിൽ അലി റളിയല്ലാഹു തആല അൻഹു ആ ഇൽമിൻ്റെ ഗേറ്റാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ധാരാളം വിജ്ഞാനങ്ങളെ നാം കരസ്ഥമാക്കുവാനും ധാരാളം വിജ്ഞാനങ്ങളെ നാം സമ്പാദിച്ചെടുക്കുവാനും നാം തയ്യാറാവുകയും പഠിക്കുന്നതായ കാര്യങ്ങളനുസരിച്ച് ജീവിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം തഖ്വയുള്ളതായിട്ടുള്ള ഒരു ജീവിതം നാം നയിക്കുകയും അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ധാരാളം വിജ്ഞാനങ്ങളെ നാം കരസ്ഥമാക്കുവാനും വിശുദ്ധ ഖുർആനിനെ നാം പഠിക്കുവാനും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നാം പഠിക്കുവാനും അവിടുത്തെയുടെ ചര്യകളെ നാം പിൻപറ്റുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.